ജീവിച്ചവർക്ക് സമാധാനം. അശാന്തിയുടെയും യുദ്ധത്തിൻ്റെയും ആക്രമണങ്ങളുടെയും കരിനിഴൽ വീഴ്ത്തപ്പെട്ട ഈ കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശം നൽകിക്കൊണ്ട് കടന്നു വരുന്ന ക്രിസ്മസ് നമുക്ക് ലോകത്തിന് പുതിയ പ്രതീക്ഷയുടെ കിരണങ്ങൾ വിതറിത്തരികയാണ്. വചനത്തിന് സ്വന്തം ശരീരത്തിൽ ഇടം ഒരുക്കിയ പരിശുദ്ധ അമ്മയും കാലിത്തൊഴുത്തിൽ പൂജാതനായ ആ നല്ല തമ്പുരാന്റെ സ്നേഹവും യേശുവിൻ്റെ മനുഷ്യാവതാരത്തിന് കാവലാളായി നിന്നുകൊണ്ട് ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ വചനമാംസമായ ഉണ്ണിയേശുവിന് ജനിച്ചു വീഴാനായിട്ട് മെത്തയൊരുക്കുകയും തൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൻ്റെ ആലസ്യത്തിലുള്ള അമ്മയെ കൈപിടിച്ചും പിഞ്ചുകുഞ്ഞിനെ നെഞ്ചിൽ അടുക്കി പിടിച്ചുകൊണ്ടുമുള്ള ഒരു മനുഷ്യൻ്റെ പരക്കം പാച്ചിലുമാണ് ഈ ക്രിസ്മസ് നമ്മുടെ മുന്നിൽ വരച്ചു കാണിക്കുന്നത്. പരസ്പര പരസ്പര മത്സരത്തിൻ്റെയും പോരാട്ടങ്ങളുടെയും ഈ ലോകത്ത് സ്നേഹത്തിൻ്റെ പുതിയ വാതിലുകൾ തുറന്നിട്ടുകൊണ്ട് ഈ ക്രിസ്മസിനെ വരവേൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഈ ലോകത്ത് നമ്മുടെ കുടുംബത്തിൽ, വ്യക്തി ജീവിതത്തിൽ ഈ ക്രിസ്മസ് സ്നേഹത്തിൻ്റെ പുതിയ അനുഭവമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.
ഈശോയേ, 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 മേലേ മാനത്തെ ഈശോയേ, ഒന്നു വരാമോ ഈശോയേ? കാണാ കണ്ണിൽ കൗതുകം പാകുന്ന സ്വർഗത്തിൻ ലാവണ്യമേ, സ്നേഹോദാരമൻ ജീവനിൽ വാഴുന്ന പൊന്നേശു തമ്പുരാനേ. മേലേ മാനത്തെ ഈശോയേ, ഒന്നു വരാമോ ഈശോയേ? കാണാ കണ്ണിൽ കൗതുകം പാകുന്ന സ്വർഗത്തിൻ ലാവണ്യമേ, സ്നേഹോദാരമൻ ജീവനിൽ വാഴുന്ന പൊന്നേശു തമ്പുരാനേ. നീയെന്നു പയ്യന്റെ കൂട്ടിൽ പിറന്നത് പുല്ലോലമെത്തയിലായിരുന്നു. നീറുന്ന മഞ്ഞിൻ തണുപ്പിലും കാഞ്ഞത് നെഞ്ചിലെ തീക്കനലായിരുന്നു, സ്നേഹത്തിൻ തീക്കനലായിരുന്നു, അമ്മതൻ നെഞ്ചിലെ തീക്കനലായിരുന്നു. മേലേ മാനത്തെ ഈശോയേ, ഒന്നു വരാമോ ഈശോയേ? ഈശോയേ.
ഈശോയേ. തീരാത്ത ദുഃഖത്തിൽ നീറുന്ന മക്കളെ പുൽകി നീ സ്വാന്തനമാകണമേ. പട്ടിണി പാപങ്ങൾ കത്തും വിശപ്പുമായി കേഴുമ്പോൾ അപ്പമായി തീരണമേ, ജീവന്റെ അപ്പമായി തീരണമേ, നീ ഇന്നു ജീവന്റെ അപ്പമായി തീരണമേ. മേലേ മാനത്തെ ഈശോയേ, ഒന്നു വരാമോ ഈശോയേ. കാണാ കണ്ണിൽ കൗതുകം പാകുന്ന സ്വർഗത്തിൻ ലാവണ്യമേ, സ്നേഹോദാരമൻ ജീവനിൽ വാഴുന്ന പൊന്നേശു തമ്പുരാനേ. മേലേ മാനത്തെ ഈശോയേ, ഒന്നു വരാമോ ഈശോയേ. കാണാ കണ്ണിൽ കൗതുകം പാകുന്ന സ്വർഗത്തിൻ ലാവണ്യമേ, സ്നേഹോദാരമൻ ജീവനിൽ വാഴുന്ന പൊന്നേശു തമ്പുരാനേ.
നീല നിലാവല നീളുന്ന ശാരോൻ താഴ്വര തന്നിലെ പനിനീർപ്പൂവേ, തേൻ തുളുമ്പും ഇതളുകൾ.